അപ്പൊ ഇതാ ഞങ്ങൾ ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പൊ ഇതെന്താണ് മോളു ഇതിന്റെ പേര് റിവീൽ ചെയ്യ്.
പേരറിയില്ല എനിക്ക്.
അതാ നിന്റെ പേര് പറഞ്ഞൊടുക്ക്.
എന്തേനി?
എന്താ ഇതിന്റെ പേര്?
ഞാൻ മറന്നു.
ആ ഇതിന്റെ പറഞ്ഞൊടുക്കേ, പേര് പറ. അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം മോളും ഉണ്ട് കേട്ടോ. ഞങ്ങള് വൈകുന്നേരമൊക്കെ ആയപ്പം ചായ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അതിക്ക് എന്തിനൊക്കെ ഒരു കടി ഉണ്ടാക്കണം ലോളോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉം അപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ.
എന്താ ഉണ്ടാക്കണെന്ന്?
അപ്പൊ ഞങ്ങള് ചായക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്.
ഈവനിങ് ഡേ ഇൻ my ലൈഫിലെ
ആ സ്നാക്സിന്റെ പേരെന്താന്നൊക്കെ ഉള്ളത് ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം സ്നാക്സ് ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ആ വീഡിയോ കാണാം.
നല്ല ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യണത്. എണ്ണയിൽ പൊരിച്ചൊന്നും എടുക്കണ്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ രണ്ട് മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ രണ്ട് മുട്ട ഒരു ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ്. അപ്പോൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു മിക്സ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയും പഴവും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു പാൻ എടുത്തിട്ട് അത് ചൂടാവുമ്പോൾ, നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള അണ്ടിപ്പരിപ്പ്, അതായത് കാഷ്നട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അതിൽ മിക്സ് ആക്കി കൊടുക്കുകയാണ്.
ഇത് ഏകദേശം ഒരു നന്നായിട്ടൊന്ന് വാടി ഗോൾഡൻ കളറായിട്ട് വരണം. അപ്പോൾ ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പഴം നല്ല പഴുത്ത പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മധുരം ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത് കുറച്ച് പഴുപ്പ് കുറഞ്ഞ പഴമാണ്, അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയെടുത്തതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. തേങ്ങയും പഴവും ഒക്കെ ഇതിലൊന്ന് മിക്സായിട്ട് നല്ലോണം വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു നാല് അഞ്ച് ഏലക്ക ഇട്ടിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഏലക്ക പൊടിഞ്ഞു കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പഞ്ചസാര ഏലക്കയുടെ പൊടി നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്.
സ്നാക്സ് ഉണ്ടാക്കാനില്ലേ ദോശയാക്കി ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. ദോശ പോലെ ഇങ്ങനെ പരത്തിയെടുക്കണം. അപ്പൊ അതാ ഞങ്ങൾ മാവ് ഉണ്ടാക്കിയത്. ഞങ്ങൾ കുറച്ച് കൂടുതലാക്കി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കാരണം ഞങ്ങളിവിടെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മോളും ഇത് ഒരട്ടം കഴിച്ചതല്ലേ? രണ്ടട്ടല്ലേ?
ഉം നല്ല ടേസ്റ്റാണ്.
ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾക്ക്?
ഉം പാകത്തെ മധുരമൊക്കെ ആയിട്ടില്ലേ, നല്ല ടേസ്റ്റാണ്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഴത്തിന് മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നും പറയാനില്ല അല്ലേ? ഇത് നല്ല ടേസ്റ്റാണ്. അപ്പൊ ആ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് പാരിനൊന്ന് കാണിച്ചു തരാം. ചൂടായിട്ടില്ലേ?
റൗണ്ടിൽ പരത്തിയെടുക്കണല്ലേ,
റൗണ്ടിൽ പരത്തുക.
ലൈക്ക് ദോശ.
ആവി വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ സമയത്ത് ഇങ്ങനെ മാകരുത് മാകരുത് മറിച്ചിട്ട് കൊടുക്കാം. പരത്തിയിട്ട് ഇങ്ങനെ ആവുമ്പോ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേകുവേ. അപ്പൊ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിന്റെ അടിഭാഗം കൂടി ഒന്ന് ഇതായതിനു ശേഷം ഒന്നുകൂടി ഇങ്ങനെ നോക്കിയൊക്കെ പണ്ടോ അടിഭാഗമൊക്കെ ഇതൊക്കെ ഈ ഇവിടെ അയക്കണേ. അപ്പൊ നമുക്ക് പാത്രത്തിൽ മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള മാവൊക്കെ ചുട്ടെടുക്കാം. നമുക്ക് എത്ര വലിപ്പമാണോ വേണ്ടിയത് ആ വലിപ്പത്തിനനുസരിച്ച് പാർന്നു കൊടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയതാക്കിയിട്ടാണ് പാരുന്നത്. നമ്മളിങ്ങനെ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലായതുകൊണ്ട് നമുക്ക് ഇതിൽ എണ്ണയൊന്നും ആക്കി കൊടുക്കണ്ട. അപ്പൊ സാധാ ചട്ടിയിലൊക്കെ ചുടുകയാണെങ്കിൽ നമുക്ക് എണ്ണ ആക്കിയിട്ട് ചുടണം. ഇനി ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നെയ്യാക്കി കൊടുക്കട്ടോ. നമ്മളിപ്പോ അതിന്റെ ആ കൂട്ടക്ക് ബട്ടറും നെയ്യും ഒക്കെ ചേർത്തതുകൊണ്ടാണ് നമുക്ക് നെയ്യൊന്നും ആക്കി കൊടുക്കാത്തത് കേട്ടോ. മോളോ നീ പഠിക്കണം.
ഉം
നീ ഞാൻ വരുമ്പോ ഉണ്ടാക്കി തരണം, ഉണ്ടാക്കി തരൂലേ?
നമ്മള് പുതിയ ഉണ്ടാക്കും, പുതിയ റെസിപ്പി.
പുതിയ റെസിപ്പി ഉണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കി തരണം. നാത്തുമാര് വരുമ്പോ നാത്തുമാർക്ക് ഉണ്ടാക്കി കൊടുക്കണം. വിജുവാക്കിട്ടോ ഞാൻ പറഞ്ഞത്.
കുറച്ചല്ലേ?
ഉം ഒരു സൈഡ് അങ്ങനെ ആക്കി കൊടുക്കും. ഒരു സൈഡ് നല്ലോണം ആക്കരുത് അങ്ങനെ. ആ ഇനി മടക്കും. ഫുള്ള് കവർ ചെയ്തിട്ട് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കും. ഞാൻ നിർത്തി ക്യാമറയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കും. ബാക്കിയെല്ലാം ഞങ്ങളിങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ഗേസ്. പറഞ്ഞു കൊടുക്ക്, ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ഇതാണ് ഗൈസ് ലവ് ലെറ്റർ.
ആ
എന്തുകൊണ്ടാ പേര് വരാൻ കാരണം?
നിക്കട്ടെ.
സ്നേഹമാണ് ഇതിൽ കുത്തി വരച്ചിക്കണത്, അതുകൊണ്ടേക്കല്ലേ
ആ അങ്ങനെ ഇതിന്റെ പേരാണ് ലവ് ലെറ്റർ. ചിലയിടത്ത് ഇതിനെ എന്താ ഏലാഞ്ചി അങ്ങനെ എന്തോ പറയും. പക്ഷെ നമുക്ക് ഇതിനെന്ത് വിളിക്കാം?
Love letter. Guys ഇവിടെ മറ്റേ ലവ് ലെറ്റർ ഉണ്ടാക്കിയപ്പോ ഈ താത്തക്കൊരു പൂതി, അളിയാക്ക കൊണ്ടു കൊടുക്ക. കണ്ടില്ലേ, ഫുൾ പാക്ക് ചെയ്ത് കൊടുത്തേക്കണ്.
അല്ല, അത് മാത്രല്ല കുട്ടികൾക്കും കൂടിയാണ്.
ആ ചുളിവില് കുട്ടികളെ അറിയണേ,
കുട്ടികൾക്കും എല്ലാവർക്കുമാണ്, ഉമ്മാക്കും ഉപ്പാക്കും കറളായിക്കാണ് കൊണ്ടുപോണത്. അപ്പം സ്പെഷ്യലാണ്, സർപ്രൈസ് ആണ് കേട്ടോ.
സ്പെഷ്യലായിട്ട് അളിയാക്കാക്ക്
ഇതിന്റെ പേര് കേട്ടവരെ അന്ന് വിടും. അവിടെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിക്കണേ, എല്ലാവർക്കും ഇഷ്ടമായിക്കണേ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെയുണ്ട് കമന്റ് ചെയ്യാം കേട്ടോ. ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് ചെയ്തുണ്ടാക്കി ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് കമന്റ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സ് ആണ് അല്ലേ, സിമ്പിൾ റെസിപ്പി മതി.
സിമ്പിൾ റെസിപ്പി അല്ലേ? ഈ ലവ് ലെറ്റർ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? പിന്നെ
എങ്ങനത്തെ വീഡിയോ ആണ്?
ആ പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നില്ല ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്രയുള്ളൂ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.